ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് റയോൺ ഫാബ്രിക്കിലുള്ള കഫ്താൻ നൈറ്റിയാണ്. എക്സൽ സൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റയോൺ ഫാബ്രിക് എല്ലാവർക്കും അറിയായിരിക്കും. നല്ല ക്വാളിറ്റിയാണ്, സോഫ്റ്റായിട്ട് നല്ലപോലെ ചൂടൊന്നും എടുക്കാതെ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിത് അറിയണം എന്നുണ്ടെങ്കിൽ ആ വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്താൽ മതി. ഈ വീഡിയോയിലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ സ്റ്റോർ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, രണ്ട് നമ്പർ. അപ്പോൾ ആ നമ്പറിലേക്കാണ് നിങ്ങൾ എൻക്വയറി ചെയ്യേണ്ടത്. നല്ല മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കുറേ കാലം ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പിലുള്ളതാണ് കേട്ടോ ഇത്. പ്രീമിയം റേഞ്ചിലുള്ള കഫ്താനുകളാണ്. ഇതിപ്പോൾ കോട്ടൺ മെറ്റീരിയലാണ് കാണുന്നത്. കോട്ടൺ കഫ്താനാണ്. Fifty six size. അപ്പോൾ നിങ്ങൾക്ക് ലാർജുകാർക്ക് ഇത് യൂസ് ചെയ്യാം. ലാർജിനും എക്സലിനും ഇത് സൈസാവും. ഇതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. നല്ലൊരു പിങ്കിഷ് കളറാണ്. സൈസ്, റേറ്റ്, ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് വാട്സപ്പ് നമ്പറുണ്ട്, മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ അഞ്ചലിലേക്ക് വരാൻ ഗൂഗിളിൽ ലൊക്കേഷനുണ്ട്, Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലാതെ വരുന്നവരാണെങ്കിൽ ബസ്സിലൊക്കെ വരാനാണെന്നുണ്ടെങ്കിലും അല്ലാതെ വരാനാണെങ്കിലും തിരുവനന്തപുരം സൈഡിൽ നിന്ന് കൊല്ലം അടൂർ സൈഡിൽ നിന്നൊക്കെ വരുന്നവർ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. പത്തനാപുരത്തു നിന്നൊക്കെ വരുന്നവർക്ക് പുനലൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരണേ. കുളത്തൂപ്പുഴ റോഡിലാണ്, അഞ്ചൽ ടു കുളത്തൂപ്പുഴ പോകുന്ന റോഡിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. അടിപൊളി അടിപൊളി ഡിസൈനിലും കളറിലുമാണ് കഫ്താനുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്കും കഫ്താൻ നൈറ്റുകൾ ഇഷ്ടമാണ്, എപ്പോഴും എൻക്വയറി ചെയ്യാറുണ്ട്. വീഡിയോ ചെയ്യുമ്പോഴൊക്കെ കമൻ്റായിട്ട് ഇടാറുണ്ട്, കഫ്താൻ നൈറ്റുകളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കഫ്താൻ്റെ പ്രീമിയം കളക്ഷൻസ് അത്രയും അധികം വെറൈറ്റി പ്രിൻറ്റുകളും മോഡലുകളും വേറെ വീഡിയോയിലൊന്നും അധികം ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ കയ്യിൽ നല്ല കളക്ഷൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള തുണികളും കളറുകളൊക്കെയാണുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള പർദ്ദകളൊക്കെ വെഡ്ഡിങ്ങിന് പോകാനായാലും അല്ല സിമ്പിളായിട്ടുള്ളതായാലും പർദ്ദകൾ, മലേഷ്യ ഹിജാബുകളൊക്കെ നമ്മളടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ.
നല്ല നല്ല കളറുകളല്ലേ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ സ്റ്റൈൽ ബ്രാൻഡാണ് കേട്ടോ. എൻ സ്റ്റൈലിൻ്റെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. സിമ്പിളായിട്ട് വേണം എന്നുള്ളവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല യെല്ലോ ഷെയ്ഡൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. ഇത് ശരിക്കും ഒരു നൈറ്റി ആണെന്ന് തോന്നില്ല, അത്രയും നല്ല ഫിനിഷിങ്ങിലാണ്. നല്ല ഫീലിങ്സ്, നല്ലൊരു വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സിൻ്റെ അതേ ക്വാളിറ്റിയും അതേ ലുക്കുമാണുള്ളത്. ഒരു നൈറ്റിയാണ് അല്ലെങ്കിൽ ഒരു കുറഞ്ഞ ഒരു തുണിയാണ് അങ്ങനെയൊന്നുമില്ല. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു കഫ്താനാണ് ഇത് കാണുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് റേറ്റ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതായത് വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഇപ്പോൾ ഷോർട്ട് കഫ്താൻസും ഉണ്ട്, ഫുൾ കഫ്താൻസും ഉണ്ട്. ഫുൾ കഫ്താൻസിൽ ഈ കളർ ഷെയ്ഡുകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ലാർജ് ടു എക്സ് എൽ സൈസുകളാണുള്ളത്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകളെല്ലാം ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ കൂടെ വാങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്കിത് കാണാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവർ പർച്ചേസ് ചെയ്യുമല്ലോ. ഷോളുകളൊക്കെ വിശാലമായ ശേഖരമാണ്. എന്ന് വെച്ചാൽ ഇത്രയും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഇത്രയും അധികം കളക്ഷൻസ് നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുകയെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമല്ലേ. നിങ്ങൾക്ക് ഏതൊരു ഡ്രസ്സ് എടുത്താലും അതിന് ചേരുന്ന അത്രയും ഇഷ്ടപ്പെട്ട് വാങ്ങാൻ പറ്റുന്ന കളക്ഷൻസാണ് നമ്മുടെ അടുത്തുള്ളത്. ഇതിപ്പോൾ ഷോർട്ട് കഫ്താനാണ്, റയോൺ ഫാബ്രിക്കിലുള്ളത്. ചില കുട്ടികളൊക്കെ വന്നിട്ട് പുറത്തിട്ടുകൊണ്ട് പോകാനായിട്ട് വാങ്ങിയിട്ടുണ്ട്. നൈറ്റി എന്നുള്ളൊരു കൺസെപ്റ്റിലല്ല അത്. സൈഡിലൊക്കെ നല്ല ലേസ് വർക്കും നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലുമാണ്, കണ്ടില്ലേ. വാഷ് ചെയ്താലൊന്നും നശിച്ചു പോവില്ല, ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. ജീൻസൊക്കെ യൂസ് ചെയ്യുന്നവരും ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോർട്ടായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, വെസ്റ്റേൺ ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. അടിപൊളി ഒരു ഗ്രീൻ പ്രിൻ്റാണുള്ളത്.
അടിപൊളി ബ്ലൂ പ്രിൻ്റ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. സൂപ്പറായിട്ടുള്ള പ്രിൻറ്റുകളും കളറ് അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയും അധികം കളക്ഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എന്താ പറയുക, എനിക്ക് ഒരുപാട് ആഗ്രഹമാണ് നല്ല നല്ല സാധനങ്ങൾ കൊണ്ടുവരണം, നിങ്ങളെ കാണിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഭയങ്കര വലുതാണ്. അപ്പോൾ വേഗം വേഗം എല്ലാവരും ബുക്ക് ചെയ്യണേ. അപ്പോൾ ഇനിയും കളക്ഷൻസ് ഉണ്ട് ഒരുപാട് ടൈപ്പിൽ നോർമൽ നൈറ്റീസ് ഉണ്ട്. പിന്നെ ഫ്രണ്ട് ഓപ്പൺ വരുന്ന നൈറ്റുകളുണ്ട് കേട്ടോ, സർജറി ആവശ്യത്തിന് ഡെലിവറി ആവശ്യത്തിനൊക്കെ വേണ്ടത്. അതുപോലെ കുട്ടികൾ ഈ ഫീഡിങ് മീൻസ് ഡെലിവറി ടൈമിൽ യൂസ് ചെയ്യാനും പ്രഗ്നൻസി ആയിരിക്കുമ്പോഴൊക്കെ ആ ഫീഡിങ് നൈറ്റ് യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നല്ല ലൂസിനുണ്ടാവും. അത് കണ്ട ഒരു ഫ്രോക്ക് മാതിരിയാണ് ഇരിക്കുന്നത്. ഇപ്പം നൈറ്റി എന്നുള്ളൊരു ഫീലിങ്സ് വരത്തില്ല. സോ നിങ്ങൾക്കത് യൂസ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ പോകാനായാലും മറ്റുള്ള ജസ്റ്റ് പുറത്തൊക്കെ പോകുമ്പോഴായാലും ആ നൈറ്റ് ആണെങ്കിൽ കൂടി അത് നൈറ്റ് ആണെന്ന് ഫീൽ ചെയ്യത്തില്ല. നമുക്കൊരു കംഫർട്ടിന് വേണ്ടി വിയർ ചെയ്യാം. അപ്പോൾ ഇത്രയും മനോഹരമായ നൈറ്റുകൾ ഏത് വേണം എന്നുള്ളതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് അല്ലേ? കൺഫ്യൂഷനായോ? അപ്പോൾ അസ്സലാമു അലൈക്കും. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണേ.